ഡിസിപ്ലിനുള്ളവരായി പ്രാർത്ഥനയുള്ളവരായി ജീവിച്ച് വളർന്നു വന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ ട്രഷർ അവർക്കുണ്ടാകാവുന്നത്. അച്ചടക്കമില്ലാത്ത ലോകത്ത് അച്ചടക്കമുള്ള വൈദികരായി നിൽക്കുന്നതൊരു വലിയ വെല്ലുവിളിയാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് ഈ ആങ്കർ എന്നൊരു പദം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ആങ്കർ എന്ന് പറഞ്ഞാൽ നങ്കൂരം. ഇളകുന്ന കടലിൽ ഇളകാത്ത നങ്കൂരമായി നിൽക്കാൻ ആർക്ക് കഴിയുമോ അവരെയാണ് ആങ്കറൈറ്റ് എന്ന് സന്യാസികളെ വിളിച്ചുകൊണ്ടിരുന്നത് ആദ്യകാലത്ത്. അങ്ങനെ ഒരു റോൾ അല്പം പ്രയാസമുള്ളതാണ്, പ്രത്യേകിച്ച് കാലം കഴിയും തോറും. ആർക്കും ആരോടും ഒരു കടപ്പാടും ബഹുമാനവും ഇല്ലാത്ത ഒരു കാലത്തിലേക്ക് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വന്ന് കാണുമായിരിക്കും മിക്കവാറും. വല്ലാത്തൊരു സ്ലിപ്പറി ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും സമ്മതിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിൻ്റെയും സഭകളുടെയും എല്ലാം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആരാണ് ഒരു പുരോഹിതൻ? യേശുക്രിസ്തു നിയമിച്ച് പട്ടം കൊടുത്ത കാര്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അദ്ദേഹം സ്വശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുകയും അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്ത് പറഞ്ഞ്, നിങ്ങളാരും വോട്ടിട്ട് ക്യാൻവാസ് ചെയ്തൊന്നും എടുത്തതല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. അത് വളരെ ആധികാരികമായ ഒരു പ്രസ്താവനയാണത്. അത് ശ്രദ്ധിക്കുകയും വേണം. ദൈവം തിരഞ്ഞെടുത്തവർ മാത്രമേ വരാവൂ. അഹറോനെ പോലെ ദൈവം തന്നെത്താൻ എടുക്കുന്നവരല്ല, എടുക്കപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് ആ സ്ഥാനത്തിന് അർഹതയുണ്ടാകുകയുള്ളൂ. അദ്ദേഹം അവർക്ക്, ശിഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് അദ്ദേഹം ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് നൽവരങ്ങളെല്ലാം കൊടുത്തു. ഉത്ഥാന അനന്തരം ശിഷ്യർക്ക് പ്രത്യക്ഷനാകുമ്പോൾ അവർക്കൊരു പ്രത്യേക അധികാരവും നൽവരവും നൽകിയത് പാപമോചനാധികാരം ദൈവത്തിന് മാത്രമുള്ളതാണ്. പാപം മോചിക്കാൻ അധികാരം എന്ന് പറയുന്നത് സത്യമാണ്. അതാ യഹൂദന്മാർ പറഞ്ഞു, ഇവനാരാ പാപം മോചിക്കാൻ, ദൈവത്തിൻ്റെ അധികാരമല്ലേ? അതെ, പക്ഷേ ആ അധികാരം സഭയ്ക്ക് നൽകിയിരിക്കുന്നു. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ റെമിഷൻ ഓഫ് സിൻസ് എന്ന് പാപമോചന അധികാരം കൊടുക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്വം നൽകിയിരിക്കുന്നു. പാപമോചനം നൽകുമ്പോഴുള്ള പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. ഊസോയോ പ്രാർത്ഥന, ഞാൻ നിനക്ക് മോചനം നൽകുന്നു എന്നാണ് പറയുന്നത്. അത് വളരെ ശ്രദ്ധ.